الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. الذين يقيمون الصلاة ومما رزقناهم ينفقون. أولئك هم المؤمنون حقا، لهم درجات عند ربهم ومغفرة ورزق كريم. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കാരുണ്യവാനായ അള്ളാഹു അവന്റെ നിയമങ്ങൾ പാലിച്ചു ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, സ്വർഗാവകാശികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസികളെ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം ഇമാം മുസ്ലിം 114-ാമത്തെ ഹദീസിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. عن عمر بن الخطاب رضي الله عنه قال لما كان يوم خيبر أقبل نفر من صحابة النبي صلى الله عليه وسلم. ഖൈബർ യുദ്ധം കഴിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ നിന്നുള്ള ഒരു സംഘം തിരിച്ചു പോരുകയാണ്. ഈ ഒരു സന്ദർഭത്തിലെ ഫഖാലു ഫുലാനും ഷഹീദ് ഫുലാനും ഷഹീദ്, അവരൊന്നിച്ചു പറയാണ് ഇന്ന ആള് രക്തസാക്ഷിയായി, ഇന്ന ആള് രക്തസാക്ഷിയായി, ഷഹീദായി എന്ന് സ്വഹാബികൾ ഇങ്ങനെ വിളിച്ചു പറയാം. ഹത്താ മറു അലാ റജുലിൻ ഫഖാലു ഫുലാനും ഷഹീദ്. അങ്ങനെ ഒരാളുടെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ മരിച്ചു കിടക്കുന്ന ആളുടെ അടുത്ത് നിന്നാണ് ഈ സ്വഹാബികൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നത്, അദ്ദേഹം രക്തസാക്ഷിയായി രക്തസാക്ഷിയായി എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്ന കല്ലാ ഇന്നി റഅയ്തുഹു ഫിന്നാർ, നിങ്ങൾ അങ്ങനെ പറയണ്ട, അദ്ദേഹത്തെ നരകത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അഥവാ നരകത്തിൽ കാണുന്നു. ഫീ ബുർദത്തിൻ ഗല്ലഹ ഔ അബാഅ, ഒരു പുതപ്പ് മോഷ്ടിച്ചതിന്റെ കാരണത്താൽ, ഒരു പുതപ്പ് എടുത്തതിന്റെ കാരണത്താൽ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്. സുമ്മ ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയണേ, ഇബ്നു ഖത്താബ്, ഏ ഖത്താബിന്റെ മകനെ അഥവാ ഉമറെ, ഇദ്ഹബ്, നീ പോവണം അങ്ങാടിയിലേക്ക്. ഫനാദി, എന്നിട്ട് നീ ആളുകൾ, ഫനാദി ഫിന്നാസ്, ജനങ്ങളോട് നീ വിളിച്ചു പറയണം, ആളുകളോട് നീ വിളംബരം ചെയ്യണം. ഇന്നഹു ലാ യദ്ഖുലുൽ ജന്നത ഇല്ലൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളല്ലാതെ വിശ്വാസികളല്ലാതെ സ്വർഗത്തിലേക്ക് പോവൂല എന്ന് നീ അങ്ങാടിയിൽ പോയി വിളിച്ചു പറയേ. ഫഖാൽ ഉമർ റളിയല്ലാഹു അൻഹു പറയണ, ഫഖറജതു, അങ്ങനെ ഞാൻ പുറപ്പെട്ടു. ഫനാദൈതു, എന്നിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞു. അല അറിയണ, ഇന്നഹു ലാ ജന്നത ഇല്ലൽ മുഅ്മിനൂൻ, വിശ്വാസികളല്ലാതെ സ്വർഗത്തിലേക്ക് പോകൂല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിൽ പോയി വിളിച്ചു പറയണം. ഈ ഒരു ഹദീസിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് നോക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലുബൈബ് ഗോത്രക്കാർ നൽകിയ മിദാം എന്ന് പറയുന്ന അടിമയാണ് അമ്പേറ്റുകൊണ്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം രക്തസാക്ഷിയായി രക്തസാക്ഷിയായി എന്ന് സ്വഹാബികൾ പറയുന്നത്. പക്ഷേ ഖൈബറിൽ ഒരുപാട് ഗനീമത്ത് സ്വത്ത് ലഭിച്ച ഒരു യുദ്ധമാണ്. യുദ്ധത്തിന് ശേഷം വിശ്വാസികൾക്ക് ഒരുപാട് സമ്പത്ത് കിട്ടിയ യുദ്ധമാണ് ഖൈബർ എന്ന് പറയുന്നത്. ആ ഖൈബർ യുദ്ധത്തിൽ അത് ഓഹരി വെച്ചു കൊടുക്കുന്നതിന്റെ മുമ്പ് അതിൽ നിന്നൊരു ചെറിയ പുതപ്പ് അദ്ദേഹം കൈവശപ്പെടുത്തിയിരുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്. വിശ്വാസികൾ ഈ ഒരു സംഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ചരിത്രത്തിൽ നിന്ന് ഈ ഒരു ഹദീസിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമ്മിൽ സംഭവിക്കുന്ന ചെറിയ തിന്മകളെന്ന് നമുക്ക് തോന്നുന്നവയും നമ്മുടെ ഈമാനിനെ അഥവാ നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുകയും അത് നമ്മെ സ്വർഗം നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും നമ്മെ നരകാവകാശികളാക്കി മാറ്റുമെന്ന വലിയ പാഠമാണ് യഥാർത്ഥത്തിൽ ഈ ഹദീസിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നമ്മൾ വിചാരിക്കുന്നത് നിസാരമല്ലേ, വളരെ ചെറുതല്ലേ എന്നൊക്കെ ആളുകളെ വഞ്ചിച്ചും പറ്റിച്ചും ചതിച്ചുമൊക്കെ കൈവശപ്പെടുത്തുന്ന എത്രയോ ആളുകളുണ്ട് അല്ലെ. അതൊക്കെ ഒരു നിസാരമായിട്ടാണ് പല ആളുകളും കാണാറുള്ളത്. പക്ഷേ ഒരു ചെറിയ വസ്തു അല്ലേ, അതേ ഗനീമത്ത് സ്വത്ത് ഓഹരി വെക്കുന്നതിന് മുമ്പ് അതിൽ നിന്നൊരു ചെറിയ വസ്തു എടുത്തത് കാരണമാണ് അദ്ദേഹം നരകാവകാശിയായി തീർന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുമ്പോൾ നമ്മൾ ഓർത്തു വെക്കേണ്ട ഏറ്റവും ഗൗരവകരമായ കാര്യം, ചെറിയ ഒരു തിന്മയാണെങ്കിലും അത് നമ്മുടെ ഈമാനിനെ ബാധിക്കും, വിശ്വാസത്തെ തകരാറിലാക്കും എന്നത് തന്നെയാണ്. കർമ്മങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്ന പരലോകത്തേക്ക് യാത്രയാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈമാനിൽ തകരാറ് സംഭവിക്കാതെ മടങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയണം. കാരണം നാം ചെയ്യുന്ന ഏതു അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിലും അനിവാര്യമായും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഈമാനാണ്. വിശ്വാസത്തിൽ യാതൊരു കോട്ടവും തട്ടാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ മൂന്ന് കാര്യമാണ് സൂറത്ത് ഇസ്രായിൽ അതിൽ പറയുന്നത്. വമൻ അറാദൽ ആഖിറ വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. മൂന്ന് കാര്യമാണ് നമ്മുടെ കർമ്മങ്ങൾ നന്ദിപൂർവ്വം അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ അനിവാര്യമായും ഉണ്ടാവേണ്ടത്. ഒന്ന്, പരലോകം ഉദ്ദേശിക്കണം, അഥവാ പരലോകത്ത് കൂലി കിട്ടണം, ഇഖ്ലാസ് വേണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പറയുന്നത് വസഅ ആരാണോ അതിന് അതിൻ്റെതായ പരിശ്രമം നടത്തുന്നത്, അഥവാ പ്രവാചകൻ കാണിച്ചു തന്ന വഴിയിലൂടെ ആ കാര്യം പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. മൂന്നാമത് നോക്കൂ നിങ്ങളൊരു ഡിമാൻഡായിട്ട് തന്നെ അള്ളാഹു പറയണ വഹുവ മുഅ്മിനുൻ, അവൻ വിശ്വാസിയായിക്കൊണ്ട്. അങ്ങനെയാണെങ്കിലാണ് ഫകാന സഅയ്യുഹും മഷ്കൂറ, അവന്റെ കർമ്മങ്ങളെ അള്ളാഹു നന്ദിപൂർവ്വം സ്വീകരിക്കുന്നത് എന്നാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മങ്ങളെ കുറിച്ച് അത് സ്വീകരിക്കുന്നതിനെ കുറിച്ച് പറയുന്നിടത്ത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പരിശോധിച്ചാലും ഹദീസുകൾ നമ്മൾ പരിശോധിച്ചാലും അവിടെ വിശ്വാസത്തിന് വലിയ, ഈമാനിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ ജാഗ്രത പാലിക്കുന്നതോടൊപ്പം തന്നെ വിശ്വാസികളുടെ സ്വഭാവം, ഈ ഈമാൻ ഉള്ള ഈമാൻ നിലനിർത്തുന്ന ആളുകളുടെ സ്വഭാവവും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയേണ്ടതുണ്ട്. അപ്പോ വിശ്വാസിയുടെ സ്വഭാവങ്ങളൊക്കെ എന്റെ ജീവിതത്തിലുണ്ടോ, അത് ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ടോ എന്നൊരു പരിശോധന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനിവാര്യമായും നടത്തേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ഇല്ലെങ്കിൽ എന്താണ് ഉണ്ടാവുന്നത്? അതിലൂടെ നമുക്ക് എന്താണ് നഷ്ടമാകുന്നത്? സ്വർഗമാണ്. സ്വർഗം നഷ്ടപ്പെടുന്ന ആളുകൾക്ക് ലഭിക്കുന്നത് നരകമാണ് എന്ന് വിശദീകരിച്ച് പറയേണ്ടതില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻഫാലിലെ 8-ാം അധ്യായം സൂറത്ത് അൻഫാലിലെ 2 മുതൽ 4 വരെയുള്ള ആയത്തുകളിൽ വിശ്വാസികൾക്കുണ്ടാകുന്ന 5 സ്വഭാവങ്ങൾ പറയുന്നുണ്ട്. ആ സ്വഭാവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കണം. ഇന്നമൽ മുഅ്മിനൂന, ഇവരാണ് തീർച്ചയായും വിശ്വാസികൾ, മുഅ്മിനീങ്ങൾ ഇവരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ ആയത്ത് തുടങ്ങുന്നത്. ഇതിൽ ഒന്നാമത്തെ തന്നെ പറയുന്നത് എന്താ? അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വന്നാൽ, അള്ളാഹിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയാലേ ഹൃദയങ്ങൾ പേടിച്ചു നടുങ്ങുന്നവരാണ് അവർ എന്നാണ് ഒന്നാമത്തെ സ്വഭാവം പറയുന്നത്. നോക്കൂ നിങ്ങള്, ഇന്ന് പലപ്പോഴും എന്താണ്, ഇന്ന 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 കാര്യങ്ങൾ ചെയ്താൽ ഇന്ന ശിക്ഷ കിട്ടും, നരകം കിട്ടും, അത് അള്ളാഹു വാഗ്ദാനം ചെയ്തതാണ്, പ്രവാചകൻ പഠിപ്പിച്ചതാണ്, അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്നൊക്കെ പറഞ്ഞാലും ആ തിന്മകളൊന്നും ചെയ്യുന്നതിൽ യാതൊരു കൂസലുമില്ലാത്ത, യാതൊരു ബേജാറുമില്ലാത്ത ആളുകളെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തിന്മയിൽ പ്രവേശിക്കുമ്പോൾ സ്വയമോ മറ്റൊരാൾ റബ്ബിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയോ ചെയ്താൽ ഹൃദയത്തിൽ നടുക്കമുണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ എന്താ സംഭവിക്കുക? ആ തിന്മകളിൽ നിന്ന് പിറകോട്ട് പോരും, അല്ലേ? പിറകോട്ട് പോരും. ഭക്തന്മാരുടെ ഗുണം പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ, മുത്തഖീങ്ങളുടെ സ്വഭാവം പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിലെ 135-ാമത്തെ ആയത്തിൽ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമുൻ, അറിഞ്ഞുകൊണ്ട് അവർ തെറ്റിൽ ശഠിച്ചു നിൽക്കുകയില്ല എന്നു തന്നെയാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ, അവർ വല്ല പിന്നെ തിന്മയും ചെയ്താൽ, ഔ ളലമു അൻഫുസഹും, അവരോട് തന്നെ വല്ല അക്രമവും പ്രവർത്തിച്ചു എന്ന് വിചാരിക്കുക, അവർ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയുണ്ടായാൽ എന്ത് ചെയ്യും? ഉടനെ അവർ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കും ആ പാപത്തെ സംബന്ധിച്ച്. എന്നിട്ടെന്താണ്? ആ തെറ്റിൽ പിന്നെ അവർ ശഠിച്ചു നിൽക്കുകയില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റിലേക്ക് പോകുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പിറകോട്ട് പോരാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ആത്മാർത്ഥമായി നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണത് അല്ലേ? തെറ്റിൽ ശഠിച്ചു നിൽക്കാതെ പിന്മാറുമെന്നാണ് വിശ്വാസികളുടെ ഗുണം പറയുന്നിടത്ത്, തഖ്വ പാലിക്കുന്ന ആളുകളുടെ ഗുണം പറയുന്നിടത്ത് ഖുർആൻ എടുത്തു പറയുന്നത്. നോക്കൂ നിങ്ങള്, മൂന്നാളുകളെ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ചരിത്രം എല്ലാവർക്കും അറിയാം. അവരൊക്കെ മൂന്ന് നന്മകൾ ചെയ്തതാണ് അവർ മുൻനിർത്തി അള്ളാഹുവോട് പ്രാർത്ഥിച്ചത്. അതിലൊരു വ്യക്തി പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നഹു കാനത്ത് ലീ ഇബ്നതു അമ്മിന്, എനിക്കൊരു പിതൃ സഹോദര പുത്രി ഉണ്ടായിരുന്നു അല്ലേ? എല്ലാ പുരുഷന്മാരും സ്ത്രീകളെ സ്നേഹിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം എനിക്ക് അവളോട് തോന്നിയിട്ടുണ്ട്. ഞാൻ അവളുടെ ശരീരം ഞാൻ ആവശ്യപ്പെട്ടു ഒരു തിന്മയ്ക്ക് വേണ്ടി, പക്ഷെ അവൾ വിസമ്മതിച്ചു അല്ലെ? എന്നാൽ അവൾക്ക് പ്രയാസവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വന്നപ്പോൾ അവൾ എന്റെ അടുക്കൽ വന്നു, എനിക്കൊരു 100 ദീനാറ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. ഞാനത് അവൾക്ക് നൽകി. പക്ഷേ ഒരൊറ്റ ഡിമാൻഡാണ് എന്റെ മുമ്പിലുണ്ടായിരുന്നത്. ഞാൻ അതുവരെ ആഗ്രഹിച്ചിരുന്ന, കൊതിച്ചിരുന്ന ആ കാര്യം സാധിക്കാനുള്ള അവസരമുണ്ടാക്കണമെന്ന ഒരു ആവശ്യം മാത്രമാണ് അവളുടെ മുമ്പിൽ ഡിമാൻഡായി ഞാൻ വെച്ചത്. അവൾ സമ്മതിച്ചു. അത്രയും പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടായ ഒരു സാഹചര്യത്തിലാണ്, അങ്ങനെ ആ ഒരു തിന്മയ്ക്ക് വേണ്ടി സന്നദ്ധമാകുന്ന സാഹചര്യത്തിലാണ് അവൾ പറയുന്നത്, ഇത്തഖില്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അദ്ദേഹം പറയണേ, അവിടെ നിന്ന് അദ്ദേഹം പിന്മാറി തിരിച്ചു പോരുകയാണ്. പഠിച്ചു, ഞാൻ അള്ളാഹിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോലെ ഞാൻ ഭയപ്പെട്ടുകൊണ്ട് പിന്മാറിയതാണ്. നോക്കൂ നിങ്ങൾ, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്ക് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 2743-ാമത്തെ ഹദീസിൽ ഈ സംഭവം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അള്ളാഹിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോൾ അതുവരെ ആഗ്രഹിച്ചിരുന്ന ഒരു തിന്മയിൽ നിന്ന് ഒരാൾക്ക് തിരിച്ചു പോരാൻ സാധിച്ചുവെങ്കിൽ അത് വിശ്വാസിയുടെ ഗുണമായിട്ടാണ് പറയുന്നത്. തെറ്റുകളിലേക്ക് ഇങ്ങനെ അടുക്കുമ്പോൾ അള്ളാഹിനെ ഓർത്ത്, പരലോകത്തെ ഓർത്ത്, സ്വർഗനരകങ്ങളെ കുറിച്ച് ചിന്തിച്ച് പിന്മാറാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ നമ്മൾ മുഅ്മിനീങ്ങളുടെ സ്വഭാവമുള്ളവരാണ്, മുഅ്മിനീങ്ങളുടെ അടയാളമുള്ളവരാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. രണ്ടാമത്തെ സ്വഭാവം എന്താ അള്ളാഹു പറയുന്നത്? വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. ആയത്തുകളെ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഈമാൻ വർദ്ധിക്കും എന്ന് പറഞ്ഞാല്, ഖുർആനിന്റെ ആയത്തുകൾ കേട്ടാൽ, പ്രവാചകന്റെ അധ്യാപനങ്ങൾ കേട്ടാൽ ആ കേൾക്കുന്നതിനനുസരിച്ച് കൊണ്ട് ജീവിതത്തിൽ ഒരു മാറ്റം അവർക്കുണ്ടാകുമെന്നാണ് ആ ഹദീസിലൂടെ പ്രിയപ്പെട്ടവരെ കൃത്യമായി പറയുന്നത്. അതിന്റെ അപ്പുറത്ത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ശിക്ഷകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ താക്കീതുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ, ആ ആയത്തുകൾക്ക് മുമ്പിൽ വിനയാന്വിതരായി അള്ളാഹുവിന്റെ മുമ്പിൽ വിനയപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളായി അവരെ കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് അള്ളാഹു എടുത്തു പറയുന്നത്. പ്രവാചകന്മാരുടെ ചരിത്രം വിശദീകരിച്ചതിന് ശേഷം വിശുദ്ധ ഖുർആനിലെ 19-ാം അധ്യായം 58-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇദാ തുസില അലൈഹിം ആയാതു റഹ്മാൻ, പരമകാരുണ്യകന്റെ ആയത്തുകളെങ്ങാനും അവർ കോതി കേൾപ്പിക്കപ്പെട്ടാൽ ഖറു സുജ്ജദം വബുക്കിയ, അവർ കരഞ്ഞുകൊണ്ട് സുജൂദിലായി വീഴുന്നവരാണ് എന്നാണ് അള്ളാഹു പറയുന്നത് അല്ലേ? വിനയത്തിന്റെ ആധിക്യം കാരണം അതേപോലെ തന്നെ ഭയഭക്തിയും നിമിത്തം ആയത്തുകൾ കേൾക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് സുജൂദിൽ വീഴുന്നു എന്നാണ് ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. വൈദാ സമിഉ മാ ഉൻസില ഇല റസൂലി തറാ അയ്യുനഹും, പ്രവാചകന്മാരിലേക്ക് അവതരിപ്പിക്കപ്പെട്ട അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആയത്തുകൾ അവർ കേട്ടാൽ തറാ അയ്യുനഹും, അവിടെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നതാണ് അല്ലേ? തഫീദ് മിനദ്ദംഇ, കണ്ണുനീർ നിറഞ്ഞ് കവിയുന്നതാണ്. മിമ്മാ അറഫു മിനൽ ഹഖി, സത്യത്തിൽ അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടെന്ന് വിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായം 83-ാമത്തെ ആയത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം 41-ാമത്തെ ആയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്തു കൊടുക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞതായി നമുക്ക് ചരിത്രങ്ങളിൽ വായിക്കാൻ സാധിക്കുന്നുണ്ട്. സ്വഹാബികളൊക്കെ തേങ്ങി തേങ്ങി കരഞ്ഞിരുന്നു എന്ന് പ്രിയപ്പെട്ടവരെ കാണുവാൻ സാധിക്കുന്നത്. ഞാൻ അറിഞ്ഞ കാര്യങ്ങളെല്ലാം അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ വളരെ കുറച്ചു മാത്രം ചിരിക്കുകയും ധാരാളമായി അവർ കരയുകയും ചെയ്യുമായിരുന്നു എന്ന് ആയത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രവാചകന്റെ കൂടെയുണ്ടായിരുന്ന സഹാബികൾ തേങ്ങി തേങ്ങി കരഞ്ഞ് അതിന്റെ ശബ്ദം കേട്ടിരുന്നു എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന 4621-ാമത്തെ ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കാണ്. 52-ാം അധ്യായം 24-ാമത്തെ ആയത്തിൽ ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. രാത്രി നമസ്കാരത്തിൽ ഈ ആയത്ത് ആവർത്തിച്ചാവർത്തിച്ചോതി ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നമാ അശ്കു ബസി വഹുസ്നി ഇലല്ലാ എന്ന വിശുദ്ധ ഖുർആനിലെ 12-ാം അധ്യായം 86-ാമത്തെ ആയത്ത്, ആ ആയത്ത് പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കരച്ചിൽ നിസ്കാരത്തിൽ അവസാനത്തെ സ്വപ്പിലേക്കും കേൾക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കാണ്. ഫാൻസർതുക്കും നാരൻ തലല്ലാ ലാ യസ്ലാഹാ ഇല്ലൽ അശ്ഖല്ലദീ കസ്സബ വതവല്ലാ എന്ന നരകത്തെക്കുറിച്ചുള്ള ശക്തമായ മുന്നറിയിപ്പ് കേട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ലാ നിസ്കാരത്തിൽ ബോധരഹിതനായി വീണു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കാണ്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇതൊക്കെ സാധിച്ചത്? ആയത്തുകളുടെ ആശയത്തെക്കുറിച്ച് കൃത്യമായി ഹൃദയത്തിലേക്ക് ചെന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ആശയങ്ങൾ അറിയാനും ആശയങ്ങൾ മനസ്സിലാക്കുവാനുമുള്ള സംവിധാനങ്ങളെ നമ്മൾ സ്വീകരിക്കുകയും അങ്ങനെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ ഹൃദയങ്ങൾ വിറകൊള്ളുന്ന ആളുകളായി മാറാനുള്ള അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുവാനും നമുക്ക് സാധിച്ചാലേ വിശ്വാസികളുടെ ഗുണമായി അള്ളാഹു എടുത്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണത്. മൂന്നാമത് പറയുന്നത് വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിൽ തവക്കുലാക്കുക. ഏത് പ്രയാസങ്ങളും വിഷമങ്ങളും നേരിടുമ്പോൾ അവിടങ്ങളിലെല്ലാം അള്ളാഹുവിൽ തവക്കുലാക്കി മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. അതിനാവശ്യമായ എത്രയോ പ്രാർത്ഥനകൾ പ്രിയപ്പെട്ടവരെ അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? വീട്ടിൽ നമ്മൾ ഇറങ്ങിയപ്പോ എന്താ പ്രാർത്ഥിച്ചത്? ബിസ്മില്ലാ തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ ഇറങ്ങിയത്. ഏത് സന്ദർഭങ്ങളിലും ഞാൻ ഇതാ റബ്ബിൽ തവക്കുലാക്കിയിരിക്കുന്നു എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. എങ്കിൽ വിശ്വാസികളുടെ ഗുണമാണ്. ഈ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രഖ്യാപിച്ചത് അതാണ് അല്ലേ? സൗർ ഗുഹയിലെ അല്ലേ, സൗർ ഗുഹയിലെ അല്ലേ ഇരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു കൊടുത്തത് ആ തവക്കുലിന്റെ പാഠമാണ്. ഫിർഔനും അനുയായികളും പിന്നിലെ ശക്തമായി ഇരമ്പി വരുമ്പോൾ മുന്നിലേക്ക് പോവാൻ കഴിയാത്ത സമുദ്രമുണ്ടായപ്പോൾ അവിടെ മൂസാ നബി അലൈഹി ഇസ്ലാം സമൂഹത്തെ പഠിപ്പിച്ചത് ആ തവക്കുലിന്റെ പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൽ തവക്കുലാക്കി നമ്മൾ നിർവഹിക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി നിർവഹിച്ച് മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ ഇന്നമൽ മുഅ്മിനൂന എന്നാണ്, അത് വിശ്വാസികളുടെ സ്വഭാവമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. പിന്നെയോ അല്ലദീന യുഖീമുന സ്വലാ, നമസ്കാരത്തിൽ ശ്രദ്ധയുണ്ടാവുക, സമയനിഷ്ഠയും അത് നിലനിർത്തുന്ന കാര്യത്തിലും ആ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അതിലെ പ്രാർത്ഥനയും പാരായണവും ഒക്കെ ശ്രദ്ധിച്ച് വളരെ ഭക്തിയോടുകൂടി നിർവഹിക്കുക. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞ് 23-ാം അധ്യായം തുടങ്ങുമ്പോൾ വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആദ്യമായി പറയുന്നത് തന്നെ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാണ് അല്ലേ? തുടർന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അള്ളാഹു വീണ്ടും പറയുന്നത് വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിളൂൻ, അവരവിടെ നമസ്കാരങ്ങൾ കാത്തു സൂക്ഷിച്ചു പോരുന്നവരാണ് എന്നല്ലാഹു പറയുന്നത്. നമസ്കാരത്തിൽ ഒരു ശ്രദ്ധ അത് വിശ്വാസികളുടെ ഗുണമായിട്ടാണ് പഠിപ്പിക്കുന്നത്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്നാണ് അഞ്ചാമത്തെ സ്വഭാവമായി പറയുന്നത്. അള്ളാഹു നൽകിയതിൽ നിന്ന് അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക, നല്ലതിന് അല്ലേ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴികളിലൂടെ ചെലവഴിക്കുക എന്നുള്ളതാണ്. നിർബന്ധദാനങ്ങൾ അത് കൃത്യമായി നിർവഹിക്കേണ്ടതുണ്ട്. ഐച്ഛികമായ എത്രയോ സ്വതക്കുകൾ ഓരോ ദിനവും നമ്മുടെ മുമ്പിലേക്ക് അതിനുള്ള പിന്നെ ആവശ്യപ്പെടലും നിർദ്ദേശങ്ങളുമായി വരുന്നുണ്ട്. അവിടങ്ങളിലെല്ലാം സഹായിക്കാൻ നമുക്ക് കഴിയണം. എത്രയോ ആളുകൾ പാവപ്പെട്ടവർ, പ്രയാസപ്പെടുന്നവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ മുഅ്മിനീങ്ങളാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. സാധാരണ നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിലൊക്കെ മുമ്പുണ്ടായിരുന്ന ഒരു ഉപകരണമാണല്ലോ ഒലക്ക എന്ന് പറയുന്നത് അല്ലേ? ഇടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന, ധാന്യങ്ങൾ പൊടിക്കാൻ ഉപയോഗിച്ചിരുന്ന അതിന്റെ രണ്ട് തലയിലും ഇരുമ്പിന്റെ ഒരു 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 ചുറ്റിന്റെ ഒരു സാധനം ഘടിപ്പിച്ചിട്ടുണ്ടാകും. ഇതേപോലെ നോക്കൂ നിങ്ങൾ, ഈ അഞ്ച് സ്വഭാവങ്ങൾ അത് പറഞ്ഞു തുടങ്ങുമ്പോഴും അതിന്റെ അവസാനത്തിലും അല്ലാഹു പറയുന്നത് ഈ സ്വഭാവമുള്ളവരാണ് വിശ്വാസികൾ എന്നാണ്. ഇന്നമൽ മുഅ്മിനൂന എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. നാലാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, നോക്കൂ നിങ്ങൾ, അഞ്ച് സ്വഭാവം വിശദീകരിച്ചുകൊണ്ട് അല്ലാഹു പറയാണ് ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖ, ഇവരാണ് യഥാർത്ഥ വിശ്വാസികൾ, ഒറിജിനൽ മുഅ്മിനീങ്ങൾ ഈ അഞ്ച് സ്വഭാവങ്ങൾ ഉള്ളവരാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ട് അള്ളാഹു പറയണം അവർക്ക് ഉന്നതമായ പദവിയുണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ. വമഗ്ഫിറത്തുൻ, പാപമോചനമുണ്ട്, വരിസ്ഖുൻ കരീം, മാന്യമായ ഭക്ഷണവുമുണ്ട് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്താണ്. ഇതേ കാര്യം തന്നെ ഇന്നമൽ മുഅ്മിനൂന എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്ത് പിന്നെ ഹുജറാത്തിലെ ഒരായത്തിലും അള്ളാഹു പഠിപ്പിക്കുന്നത് അവർ അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്നവരാണ്. പിന്നെയോ ദീനിന്റെ ഒരു കാര്യം അവർ കേട്ടാൽ സുമ്മലം യർതാബു, അവർക്ക് സംശയിക്കാതിരിക്കുന്നവരുമാണ്. ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ഒരു കാര്യം കേട്ടാല് എന്താ അതിങ്ങനെ, എന്താ അതങ്ങനെ എന്ന് എന്നിട്ടും എന്താണ് ഖുർആൻ പറഞ്ഞതാണെങ്കിലും ഹദീസ് പറഞ്ഞതാണെങ്കിലും അതിനെ സംശയിച്ചുകൊണ്ട് അതിൽ നിന്നിങ്ങനെ പിറകോട്ട് പോരുന്ന സ്വഭാവം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയില്ല. അവരവിടെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവരാണ് എന്നുകൂടി അള്ളാഹു ആയത്തിൽ ഓർമ്മപ്പെടുത്താണ്. ഈ സ്വഭാവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് ഒരു നല്ല മുഅ്മിനായി, ഒരു നല്ല വിശ്വാസിയായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. സർവശക്തനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അമ്മാ ബഅദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു പരിപൂർണ വിശ്വാസിയായിട്ടില്ലെങ്കിൽ നമുക്ക് സ്വർഗം നഷ്ടമാണ് എന്നും ചെറിയ ചെറിയ തിന്മകൾ വരെ നമ്മുടെ ഈമാനിനെ ബാധിച്ച് നമ്മൾ നരകാവകാശിയായി തീരുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനം അതിലൂടെ തുടങ്ങി നമ്മുടെ ജീവിതത്തിലെ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 6-7 സ്വഭാവ ഗുണങ്ങളാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻഫാലിലെ 2 മുതൽ 4 വരെയുള്ള ആയത്തിലും സൂറത്ത് ഹുജറാത്തിലെ ഒരായത്തിന്റെയും അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തത് ഓർമ്മപ്പെടുത്തിയത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പരമാവധി ശ്രദ്ധിച്ചു കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെടുത്തണം. പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ട കുറെ ആളുകളുണ്ട്. മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇന്നും ഇന്നലെയും വന്ന കുറെ മെസ്സേജുകളിൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മരിച്ചവർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് പോലും രോഗിയായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തി നമ്മൾ ഓരോരുത്തരും എല്ലാ സന്ദർഭങ്ങളിലും പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ. നമുക്കറിയാം, ഇവിടെ ഖുർആൻ ക്ലാസ് എടുക്കുന്ന രണ്ട് അധ്യാപകർ, അബ്ദുൽ മാലിക് സലഫി, അതേപോലെ തന്നെ ഇംതിയാസ് സ്വലാഹി, അവർ രണ്ടുപേരും ബൈക്ക് ആക്സിഡന്റ് സംഭവിച്ച് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വീടുകളിൽ വിശ്രമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവരെ ഓർത്തുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയണം. അതേപോലെ തന്നെ നമ്മുടെ അസ്ലം കയുടെ അമ്മോശൻ ഇവിടെ കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ CCUവിൽ ആണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അവർക്കും വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അതോടൊപ്പം എൻ്റെ സുഹൃത്ത്, അവൻ്റെ ചെറിയ മോള് രണ്ടാഴ്ചയായി ന്യൂമോണിയ ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ലെൻസിനെ വരെ അത് ബാധിച്ചിട്ടുണ്ട്, പ്രയാസങ്ങളുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള രോഗികളെ ധാരാളമുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ ഓർത്താലും നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ പറയാൻ സാധിക്കാതെ പോയ ഒരുപാട് നമ്മുടെ കുടുംബങ്ങളിലൊക്കെയുള്ള രോഗികളുണ്ട്. അവരെയൊക്കെ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. അള്ളാഹു ഈ രോഗികൾക്കെല്ലാം പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ മരിച്ചുപോയ ധാരാളം ആളുകളുണ്ട്. നമ്മുടെ ഒരു സജീവ ദാവ പ്രവർത്തകൻ കൂടിയ ഒരു ബഷീർക്ക, അദ്ദേഹത്തിന്റെ അമ്മായി ഇന്നലെയാണ് മരണപ്പെട്ടത്. 2 ദിവസം മുമ്പാണ് മരണപ്പെട്ടത്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരിഞ്ചാപ്പാടിയിലെ മുഹമ്മദ് സെമിൻ എന്ന് പറയുന്ന 10 വയസ്സായ ഒരു കുട്ടി ക്യാൻസർ ബാധിച്ച് മിഞ്ഞാന്ന് മരിക്കുകയും ഇന്നലെ രാവിലെ ആ കുട്ടിയുടെ ജനാസ മറവ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മരണങ്ങൾ നാമുമായി ബന്ധമുള്ള ആളുകളിൽ സംഭവിച്ചിട്ടുണ്ട്. എല്ലാ മരണപ്പെട്ടവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അവരെയും നമ്മയും ഒക്കെ അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഒരു ഭാഗത്ത് സ്വർഗത്തിലേക്കും ഒരു ഭാഗത്ത് നരകത്തിലേക്കും തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറുതും വലുതുമായ ശാരീരികവും മാനസികവുമായ വേദനയും വിഷമവും അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന വിശ്വാസികൾക്ക് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ഉപദ്രവിക്കുന്നവരുടെ കരങ്ങളിൽ നിന്ന് പൂർണ്ണമായ മോചനം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെട്ട് അനുഗ്രഹ സമ്പൂർണമായ സ്വർഗത്തിൽ പ്രവാചകന്മാരുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെ പ്രവേശിക്കാൻ നമുക്ക് നാമുമായി ബന്ധമുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന്, നാം ഇടപെടുന്ന എല്ലാ ആളുകളിൽ നിന്നും കൺകുളിർമയും സമാധാനവും നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ ഇലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ ഇലാ തഅതിക്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.